നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. തേർഡ്ക്യാമ്പ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി ശോചനീയാവസ്ഥയിൽ. കോൺക്രീറ്റ് പൊളിഞ്ഞ് കമ്പികൾ തെളിഞ്ഞ് തേർഡ് ക്യാമ്പ് ആയുർവേദ ആശുപത്രിയുടെ ഉൾവശം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
4 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, വിമല silk house, Kattappana.
Vimala Silk House, the ultimate bridal destination.
Pampadumpara പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന തേർഡ് ക്യാമ്പ് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ കിടത്തി ചികിത്സാ കേന്ദ്രം അപകടാവസ്ഥയിൽ. 1982-ൽ അന്നത്തെ എംഎൽഎ ആയ എൻ ജനദേവൻ ഉദ്ഘാടനം ചെയ്ത ഈ ബിൽഡിംഗ് 43 വർഷം പഴക്കമുള്ള ആശുപത്രിയുടെ പഴയ കെട്ടിടമാണ് അപകടാവസ്ഥയിലായത്. കെട്ടിടത്തിന്റെ കാലപ്പഴക്കമാണ് ഇതിന് കാരണം. ഉൾവശത്തെ കോൺക്രീറ്റ് ഇളകി മാറി വാർക്ക കമ്പികൾ പുറത്തു വന്ന നിലയിലാണ്. പല ഭാഗത്തും വിള്ളലുകൾ രൂപപ്പെടുകയും ചെയ്തു. നിലവിൽ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും കിടത്തി ചികിത്സ പഴയ കെട്ടിടത്തിലാണ്. അപകടാവസ്ഥ നിലനിൽക്കെയാണ് ആശുപത്രിയുടെ സേവനം രോഗികൾ പ്രയോജനപ്പെടുത്തുന്നത്. മഴക്കാലത്ത് കെട്ടിടത്തിന്റെ ചോർച്ച ഒഴിവാക്കാൻ കെട്ടിടത്തിന്റെ മുകൾ വശം റൂഫ് ചെയ്തിട്ടുണ്ടെങ്കിലും പല സ്ഥലങ്ങളിലും കോൺക്രീറ്റ് അടർന്നു വീണ നിലയിലാണ്. പുരുഷന്മാർക്ക് 16-ഉം സ്ത്രീകൾക്ക് 15 ബെഡുകളും കഷായം നിർമ്മിക്കുന്നത്, രോഗികളെ തിരുമുന്നത്, സ്റ്റാഫുകളുടെ ഡ്യൂട്ടി റൂം എന്നിവയാണ് നിലവിലെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്.
പട്ടം കോളനിയുടെ ചരിത്രത്തോളം തന്നെ പഴക്കമുള്ള ഒരു ചികിത്സാ കേന്ദ്രമാണ് തേർഡ് ക്യാമ്പ് ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റൽ. ഈ ആശുപത്രി ഏറ്റവും പഴക്കമുള്ള, 10-45 വർഷത്തോളം പഴക്കമുള്ള ഒരു കെട്ടിടമാണ് ഇപ്പം ആശുപത്രിയുടെ കിടപ്പ് രോഗികൾക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. ഈ കെട്ടിടം അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതും കാലാകാലങ്ങളായി നവീകരിക്കപ്പെടുകയോ അതിൻ്റെ മെയിൻ്റനൻസ് കൃത്യമായി നടത്താത്തത് കൊണ്ടോ വലിയ അപകടസ്ഥിതിയിലാണ് ഇപ്പം ഈ കെട്ടിടമുള്ളത്. ഒരു താലൂക്ക് ആശുപത്രിയായി ആയുർവേദ ആശുപത്രി ഉയർത്താനുള്ള എല്ലാ സൗകര്യങ്ങളും സ്ഥല സൗകര്യങ്ങളുമൊക്കെയുള്ള ഒരു ആശുപത്രിയാണ്. പക്ഷേ വേണ്ട വിധത്തിൽ പഞ്ചായത്തോ പഞ്ചായത്തിൻ്റെ വേണ്ടപ്പെട്ട ആളുകളോ ഒന്നും ഈ ആശുപത്രിക്ക് വേണ്ട വിധത്തിലുള്ളൊരു ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. ഇത്രയും വലിയ അപകടസ്ഥിതിയിലേക്ക് ആ കെട്ടിടം പോയിട്ട് പുതിയൊരു കെട്ടിടം അവിടെ നിർമ്മിക്കുന്നതിനാവശ്യമായ ഏതെങ്കിലും നിലയിലുള്ള ഒരു പ്രവർത്തനം പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പം ബഹുമാന്യനായ അന്തരിച്ച ശ്രീ ശ്രീമന്ദിര ശശികുമാർ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന കാലത്താണ് ഈ ആശുപത്രിയിലെ പുതിയൊരു പിന്നെ ബ്ലോക്ക് ഉണ്ടാക്കുകയും കിടത്തി ചികിത്സിക്കുന്ന ആളുകൾക്ക് റൂമുകൾ, പേവാർഡ് നിർമ്മിക്കുകയൊക്കെ ചെയ്തു. അതിനോടനുബന്ധമായി പണിതിരിക്കുന്ന ബിൽഡിംഗ് പോലും ഫലപ്രദമായി വിനിയോഗിക്കാൻ തുടർന്ന് വന്ന പഞ്ചായത്ത് ഭരണസമിതികൾക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് അടിയന്തരമായി ഈ കാര്യത്തിനകത്ത് പഞ്ചായത്ത് ഇടപെട്ട് ഈ വലിയൊരു അപകടസ്ഥിതിയിലേക്ക് പോകുന്ന ഈ കെട്ടിടം പുതുക്കി പണിയാവുന്നതിനാവശ്യമായ ഒരു ക്രമീകരണം, ഇപ്പം പഞ്ചായത്തിൻ്റെ മാത്രം പണം കൊണ്ട് അത്രയും വലിയൊരു ബിൽഡിങ് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള കാര്യമല്ല പറയുന്നത്. ത്രിതല പഞ്ചായത്തുകളെ സമീപിച്ച് എംഎൽഎയും സംസ്ഥാന ഗവൺമെൻറ്റും ഒക്കെയായി ചേർന്നുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാവുന്ന പണമൊക്കെ സ്വരൂപിച്ചുകൊണ്ട് പുതിയൊരു ആശുപത്രി ബ്ലോക്ക് നിർമ്മിക്കുന്നതിനാവശ്യമായ നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണം. അപ്പോൾ
മെഡിക്കൽ ഓഫീസറിന്റെ നേതൃത്വത്തിലുള്ള ഏഴ് ഡോക്ടർമാരാണ് നിലവിലുള്ളത്. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ആശുപത്രിയിൽ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നും രോഗികൾ വരുന്നു. X-ray, minor, OT, lab, yoga, physiotherapy, pharmacy, കുട്ടികൾക്ക് പ്രത്യേക വിഭാഗം, പാരാലിസിസ് ചികിത്സ, പ്രസവാനന്തര സേവനങ്ങൾ എന്നിവയും ഇവിടെ ലഭിക്കുന്നു. കാലപ്പഴക്കം ചെന്ന കെട്ടിടം പുതുക്കി നിർമ്മിക്കണമെന്നാണ് ചികിത്സ തേടി വരുന്ന രോഗികളുടെ ആവശ്യം. Idukki Live News, Nedumkandam.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
വിലക്കുറവിന്റെ വിസ്മയവുമായി വിമല. അതെ, നമ്മൾ ഹൈ റേഞ്ചുകാരുടെ സ്വന്തം വിമലയിൽ ആദ്യമായി ഇതാ ഒരു മെഗാ റിഡക്ഷൻ സെയിൽ. അഞ്ചും പത്തൊന്നുമല്ല കേട്ടോ, 70% വരെ വിലക്കുറവ്. കൂടാതെ ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളും. Top, kurtis, jeans, shirt, joggers, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഇപ്പോൾ സ്വന്തമാക്കാം. കുറഞ്ഞ വിലയിൽ കൂടുതൽ വസ്ത്രങ്ങളുമായി വിമല മെഗാ റിഡക്ഷൻ സെയിൽ. 4 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, വിമല silk house, Kattappana.
Vimala Silk House, the ultimate bridal destination.